കേരളത്തിൽ ഇന്നേ വരെ ഒരു എം എൽ എയും ചെയ്തിട്ടില്ലാത്ത, ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു എം എൽ എയും ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയും ചെയ്തിട്ടില്ലാത്ത കുറ്റകൃത്യം തന്നെയാണ് പ്രജ്വൽ വെച്ചില്ല. മാഡത്തിന് ഇത്ര പൊള്ളുന്നത് എന്തിനാണ്?
അല്ല, എനിക്കല്ല കൊള്ളുന്നത്.
ആ
രണ്ട് പ്രാവശ്യമായി പറഞ്ഞു. ഞാനിത് ചർച്ച നിയന്ത്രിക്കുന്ന ആളാണല്ലോ.
ആ
ആരുടെ പേരിലും ഇന്ന പാർട്ടി എന്ന് അങ്ങനെ ചാപ്പ കുത്താൻ പറ്റില്ലെന്നേ നമ്മൾ അഭിപ്രായം പറയാം.
ശരി ശരി. അപ്പോൾ സി പി ഐഎമ്മിനെയും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ എടുത്ത് ഇവിടെ ജിമ്മി ജെയിംസ് പറഞ്ഞപ്പോൾ ഈ എതിർപ്പൊന്നും മോഡറേറ്ററുടെ ഭാഗത്ത് നിന്ന് കണ്ടില്ല.
അല്ല അല്ലല്ല, ബി ജെ പിയുടെ ഒരാളെ പറ്റി പറഞ്ഞ ഉടനെ തന്നെ ഇടപെടുന്നു.
ആ ആ ആ അല്ലല്ല, മാഡം അവിടെ ഇടപെട്ടില്ല ഇടപെട്ടില്ല ഇടപെട്ടില്ല.
അങ്ങനെ ഇടപെടുന്ന കാര്യമില്ലല്ലോ. അത് അദ്ദേഹം അഭിപ്രായം പറഞ്ഞാണ്. ഇല്ല, ഞാൻ ഇടപെട്ടു ഞാൻ ഇടപെട്ടു ഞാൻ ഇടപെട്ടു ഞാൻ ഇടപെട്ടു ഞാൻ ഇടപെട്ടു ഞാൻ ഇടപെട്ടു.
അപ്പോൾ സെലക്ടീവാണ് ഇടപെടൽ, സെലക്ടീവാണ് ഇടപെടൽ, സെലക്ടീവാണ് ഇടപെടൽ. ഞാൻ വിഷയത്തിലേക്ക് വരട്ടെ, വിഷയത്തിലേക്ക് വരട്ടെ, വിഷയത്തിലേക്ക് വരട്ടെ. അപ്പോൾ കേരളത്തിൽ ഇന്നേ വരെ ഒരു എം എൽ എയും ചെയ്തിട്ടില്ലാത്ത, ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു എം എൽ എയും ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയും ചെയ്തിട്ടില്ലാത്ത കുറ്റകൃത്യം തന്നെയാണ് പ്രജ്വൽ രേവണ്ണയുടെയോ മറ്റാരുടെയോ കേസ് നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. ഇതുപോലെ ഗർഭിണിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിവാഹ വാഗ്ദാനം നൽകിക്കൊണ്ട് തുടർച്ചയായി പെൺകുട്ടികളെ ഇരയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വൈകൃതത്തിനുടമയായ ഒരാളെ, അതൊരു വൈകൃതം തന്നെയാണ്. അതായത് ഗർഭമുണ്ടാക്കുക എന്ന് പറയുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള ഒരു റേപ്പിസ്റ്റിന്റെ മനോഭാവമാണ് അയാൾക്കുള്ളത്. അതുപോലെ ഒരാളെ മറ്റൊരാളുമായും ഒരു കേസുമായും ഇക്വേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ലൈംഗിക വൈകൃതത്തിന് അടിമയായ ആ രാഷ്ട്രീയക്കാരൻ, അയാളെ തുറന്നു കാട്ടുക തന്നെ വേണം. അയാൾ തുറന്ന് കാട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പോലീസ് ഇങ്ങനെ പിന്നാലെ ഓടുമ്പോൾ ഇയാൾ പോയി ഒളിവിൽ പാർക്കുന്ന ഇടങ്ങളും അവസാനമായി മൊബൈൽ ഫോൺ ഓൺ ആയപ്പോൾ അത് സുള്ളയിലാണ് ലൊക്കേഷൻ കാണിച്ചത്. അതുവരെയുള്ള വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. ഇനി എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം നേടിയെടുത്തതിന് ശേഷം വിജിഗീഷുവായി രംഗത്ത് വരുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ ആയിരിക്കും നിങ്ങളൊക്കെ ഒരു പക്ഷേ പ്രതീക്ഷിക്കുക. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ, ജനങ്ങളുടെ കോടതിയിൽ അയാൾക്കുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പെർവേർട്ടിന് ഒരു സ്ത്രീയും ഒരു സ്ത്രീയും ഒരു സ്ത്രീയും വോട്ട് ചെയ്യാൻ
ഏ സുജയ്, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആരെയാ പറഞ്ഞത്? നമ്മളിവിടെ
നമ്മൾ പോലീസ്
പോകുന്നില്ല.
നമ്മൾ
പിടിക്കാത്ത എന്താണ് ചോദ്യം?
ആ പോലീസ്
പോലീസ് പിടിക്കാത്തതാണ് ചോദ്യം. അല്ല, ആവശ്യമില്ലാത്ത വെറുതെ
പോലീസ് പിടിക്കാത്ത എന്താണെന്നാ ചോദ്യം?
ആ
ആൾക്കാരുടെ മേലെ അങ്ങനെ ചാർത്തരുത്.
അല്ലല്ല, നിങ്ങൾ ഉദ്ദേശിച്ചത് പറഞ്ഞത് നിങ്ങളല്ല.
അഭിപ്രായം പറയാം, അഭിപ്രായം പറയാം, അങ്ങനെ പറയുന്നത്.
ആ നിങ്ങളത് പിന്തു അല്ല അതിനെ പിന്താങ്ങുന്നില്ലെങ്കിൽ ഓക്കെ
ആരെ
പോലീസ് പിടിക്കാത്ത എന്താണെന്നാ ചോദ്യം?
ശരി.
വേറെ ഒന്നുമില്ല.
പിന്തുണ ആരെ പിന്താങ്ങുന്നതാണ് ഇത്രയും ദിവസം ആരെ ആരെ പിന്താങ്ങുന്നതാണ് കണ്ടത്?
ആ പോലീസ് പിടിക്കും. മാഡം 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 കോൺഗ്രസ് പറയുന്ന കാര്യങ്ങൾ ഏറ്റു പറയുമ്പോഴേക്ക് തിരിച്ചു പറയുന്നത് കേൾക്കാൻ തയ്യാറാവണം.
പോലീസ് പിടിച്ചില്ല. അല്ല, കോൺഗ്രസ് പറയുന്ന ഇവിടെ ഇത് പറയുന്ന ഇവിടെ നിൽക്കുന്നില്ല.
ആ കോൺഗ്രസ് പറയുന്ന വാദങ്ങൾ, ആ സി പി എമ്മിന്റെ വാദമാണോ പറഞ്ഞത്?
ഇവിടെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള ആൾ പറയുന്നത് സി പി എമ്മിന്റെ വാദം പറയുന്നത് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഞാൻ എന്റെ വാദമാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഞാൻ എന്റെ വാദമാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ പറയണ്ടെന്നാ പറഞ്ഞത്.
ഞാൻ എന്റെ വാദമാണ് പറഞ്ഞത്.
അവനവന്റെ അഭിപ്രായം പറയുക, ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയുന്നതിനെ വേറെ രൂപത്തിൽ അല്ലല്ല എന്തെങ്കിലും ചാർത്തി വെക്കാൻ പറ്റില്ല.
ഞാൻ എന്റെ വാദമാണ്, എന്റെ അഭിപ്രായമാണ്, എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
അവനവന്റെ അഭിപ്രായം പറയാം.
ഞാനൊന്നും കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു, ഇ ഡിയുടെ നോട്ടീസ് വന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ വിവിധ വിഷയങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞല്ലോ. ഇനി ഇപ്പോൾ ഈ വിഷയത്തിലേക്ക് വരാം. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടിയല്ലേ മുഖ്യമന്ത്രി കൊടുത്തത്? ഒരു ലൈംഗിക വൈകൃതക്കാരനാണ്. ഈ വിഷയത്തിൽ പോലീസ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആഭ്യന്തര വകുപ്പിന്റെ കൂടി തലവനായ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ വിഷയത്തിൽ ഫലപ്രദമായ നടപടികളാണ് പോലീസ് സ്വീകരിക്കുന്നത്. പക്ഷേ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ആന്റോ സാർ നേരത്തെ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെടാതിരുന്നതാണ്, അദ്ദേഹത്തിന്റെ മറുപടി അദ്ദേഹം പറഞ്ഞോട്ടെ എന്ന് വെച്ച്. ഇവിടെ സംരക്ഷണം ഒരുക്കുന്നത് ആരാണെന്ന് മാഡം തിരിച്ചു ചോദിച്ചല്ലോ. മുഖ്യമന്ത്രി എന്ന് മറുപടി പറഞ്ഞു. പോലീസിന്റെ കണ്ണു വെട്ടിച്ച് സംരക്ഷണം ഒരുക്കുന്ന നടപടികൾ ബോധപൂർവ്വം സംരക്ഷിക്കാൻ നടപടി എടുത്തു എന്ന് തന്നെ സംശയിക്കണം. പറയുന്നത് സ്റ്റേറ്റിന്റെ തലവനായ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തെ ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ മറുഭാഗത്ത് നിൽക്കുന്നത് മറുഭാഗത്ത് നിൽക്കുന്നത് പിടിക്കുമല്ലോ, പറയട്ടെ, അപ്പോൾ പിടിക്കണമല്ലോ, പിടിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊരു അമിത ആത്മവിശ്വാസം നിന്ന് വരുന്നതാണ്.
പിടിക്കണമെന്നേ, തിരക്കില്ല സാറേ.
അത് കോൺഗ്രസ് തരുന്ന ഒരു ആത്മവിശ്വാസമാണ്.
ഒരാത്മവിശ്വാസമില്ല. ഉണ്ടയില്ല വെടി, ഉണ്ടയില്ല വെടി.
ഒന്നുമല്ല, ഒന്നുമല്ല, ഉണ്ട ഉണ്ട നെഞ്ചത്ത് കൊള്ളും, ഉണ്ട നെഞ്ചത്ത് കൊള്ളും, ഉണ്ട അല്ല, ഉണ്ട നെഞ്ചത്ത് അല്ല, ഉണ്ട നെഞ്ചത്ത് കൊണ്ട് ചത്തു മലച്ച് കിടക്കാൻ തയ്യാറായിക്കോളൂ.
അങ്ങനെ പറയാലോ, ഒരുപാട് പേർ ഒരുപാട് പേർ ഇങ്ങനെയൊക്കെ സഹായിക്കുന്നുണ്ട്. എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അറിയാമെങ്കിൽ പിടിക്കണമെന്നേ, അറിയാമെങ്കിൽ പിടിക്കണമെന്നേ, അത്രേ ഉള്ളൂ.
കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് തന്നെയാണ്. ഞാനത് പൂർത്തിയാക്കിക്കോട്ടെ, ഞാനത് പൂർത്തിയാക്കിക്കോട്ടെ.
കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ഉണ്ടയില്ല വെടി വെക്കരുത്.
ഞാൻ ആ
പറയട്ടെ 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 പറയട്ടെ
ഉണ്ടെങ്കിൽ പറയണം, അറസ്റ്റ് ചെയ്യണം.
ശരി,
പറയട്ടെ.
ശരി,
ഇവിടെ ഞാൻ ഞാനത് വേറൊരു കോണ്ടെക്സ്റ്റിലേക്ക് കൊണ്ടുപോകുന്നില്ല. താങ്കൾ പറഞ്ഞ വാക്കിൽ പിടിച്ചു വേണമെന്നുണ്ടെങ്കിൽ ആരാണ് അതിന് പോയതെന്നുള്ളത് പറയാം.
ഓ കൊണ്ടുപോകും, ധൈര്യമായി കൊണ്ടുപോകുള്ളൂ, ധൈര്യമായി കൊണ്ടുപോകും.
ആ ഞാൻ ഈ വിഷയത്തിൽ ഒന്ന് നിൽക്കട്ടെ. ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള അവസരമാണ് വഴിതിരിച്ചു വിടാനുള്ള കോൺഗ്രസിന്റെ അതെ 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 കോൺഗ്രസിന്റെ ആ ഒരു വഴുക്കൽ ന്യായം അത് വേണ്ട.
ശരി ശരി, ബുദ്ധിമുട്ടാണ്. തന്ത്രമാണ്. ശരി ശരി ശരി. ആ ഞാൻ കോൺഗ്രസ് അല്ല, അങ്ങനെ വിചാരിക്കാൻ വേണ്ട.
ആ ശരി, പക്ഷെ താങ്കൾ അല്ല, പക്ഷെ താങ്കൾ കുറെ നേരമായി ബാറ്റ് ചെയ്തത് രാഹുൽ
നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ എനിക്കില്ല. നോ നോ നോ, ഓരോ
അല്ലെ,
മാങ്കൂട്ടത്തിലും കോൺഗ്രസിന് വേണ്ടിയാണ്.
ദിവസത്തിനും വസ്തു
നമ്മൾക്ക് ഓരോ വിഷയം ഓരോ ഓരോ വിഷയ വിഷയമാണ് അതിനനുസരിച്ച് സംസാരിക്കുന്നത്.
ആ ശരി ശരി, ഞാനത് പറഞ്ഞോട്ടെ ഞാനത് പറഞ്ഞോട്ടെ ഞാനത് പറഞ്ഞോട്ടെ.
ആ സുജയ സുജയ പറയട്ടെ.
ഇവിടെ സി പി ഐ എം നടപടി എടുക്കുന്നില്ല. സി പി ഐ എം ആണോ രാഹുൽ മാങ്കൂട്ടത്തിനെ പോയി പിടിക്കേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സി പി ഐ എം പോയി രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് കൊടുക്കണം എന്നുള്ള രീതിയിൽ സി പി ഐ എം നടപടി എടുക്കുന്നില്ല, അല്ലെങ്കിൽ സി പി ഐ എം എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നറേറ്റീവ് ഒക്കെ, അതൊക്കെ എന്തൊരു എത്ര ഒരു റിഡിക്കുലസ് ആയിട്ടുള്ള ഒരു നറേറ്റീവാണ് സെറ്റ് ചെയ്യുന്നത്. ശരിക്കും തെരഞ്ഞെടുപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങി വോട്ട് ചോദിക്കാനാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും ചർച്ചയിൽ പറഞ്ഞതാണ്, ഒരു പുരുഷ സ്ഥാനാർത്ഥിക്ക് എങ്ങനെയാണ് ഒരു വീട്ടിൽ കയറി സ്ത്രീകളോട് വോട്ട് ചോദിക്കാൻ കഴിയുക? ഒരു ബലാത്സംഗിയെ കൊണ്ടു നടന്ന ഒരു പാർട്ടിയുടെ അംഗമായിരുന്നു കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാൻ കഴിയുക? നാണം കെട്ട് പ്രതിരോധത്തിൽ നിൽക്കുന്ന പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. അത് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ല. ഇനിയും പോലീസിന്റെ കഴിവുകേട്, പോലീസ് പിടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലീസ് പിടിക്കേണ്ട കുറ്റകൃത്യം ഏറ്റവും കൂടുതൽ എൽദോസ് കുന്നപ്പള്ളിക്കും എം എൻസണിനെതിരെയൊക്കെ നടപടി എടുത്തിട്ടാണ് കോൺഗ്രസ് ഈ പറയുന്നത് എന്നുള്ളത് അറിയുമ്പോഴത്തേക്കും എനിക്ക് വലിയ ആത്മാഭിമാനം തോന്നുന്നുണ്ട്. കാരണം അവരൊക്കെ ജയിലിൽ കിടന്നതിനെതിരെ നടപടി എടുത്തിട്ടാണല്ലോ ബാക്കിയുള്ളവർക്കെതിരെ നടപടി എടുത്തില്ല എന്നൊക്കെ പറയുന്നത്. ഇന്നലെ ഗതികെട്ടാണ് നടപടിയെടുത്തത്. ഇന്നലെ സമൂഹ മധ്യത്തിൽ മുഖം വികൃതമായി പൊളിഞ്ഞിളകി നിന്നതിന് ശേഷമാണ് നടപടിയെടുത്തത്. അല്ലാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഫസ്റ്റ് ഇൻഫർമേഷൻ കിട്ടിയിട്ടൊന്നുമല്ല.
അല്ല നടപടി അല്ല സുജി, ഒരു മിനിറ്റ്. ഈ നടപടി എടുത്ത് കയ്യിൽ വെച്ചേക്കായിരുന്നു. എന്നിട്ട് പറഞ്ഞാൽ മതി, തള്ളുന്ന സെക്കൻഡ് പറയാണ്.
ആ അതെ അതെ, നാല് അടുത്ത മിനിറ്റിൽ പുറത്തുവിടാൻ, അതായത് മുൻകൂർ ജാമ്യമില്ല എന്ന് കോടതി വിധി പ്രൊനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മിനിറ്റിൽ ഇതാ നടപടി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താക്കുറിപ്പ് പ്രിന്റ് ചെയ്ത് വെച്ചത് പുറത്തേക്ക് വിടുകയാണ്, പുറത്തേക്ക് വിടുകയാണ്, പുറത്തേക്ക് വിടുകയാണ്.
യെദ്യൂരപ്പയാണെങ്കിൽ പണ്ടേ പുറത്താക്കി. യെദ്യൂരപ്പയെ പണ്ടേ പുറത്താക്കി.
പറയട്ടെ പറയട്ടെ പറയട്ടെ
സമയം കളയല്ലേ, എനിക്ക് കൂടെ എനിക്കൂടെ പറയാം. പ്ലീസ് പ്ലീസ് പ്ലീസ്, സുജയ പറയട്ടെ.
മുകേഷിനെ പുറത്താക്കി.
പറയട്ടെ. അപ്പോൾ രാഹുലിനെ സംബന്ധിച്ച് പുറത്തു വന്നതെല്ലാം ഇന്ന് മുഖ്യമന്ത്രി കൃത്യമായി അതിന് മറുപടി നൽകിയിട്ടുണ്ട്. അപ്പോഴും സർക്കാർ പ്രതിരോധത്തിലാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന്റെ വക്രബുദ്ധി ഞാനൊന്ന് തുറന്നു കാട്ടാൻ വേണ്ടി ഇത്രയും ഞാൻ പോയി എന്നേ ഉള്ളൂ. ഈ ലൈംഗിക വൈകൃതക്കാരന്റെ നടപടികൾ പൊതുസമൂഹത്തിനോ പൊതുപ്രവർത്തകനോ ആർക്കും തന്നെ ചേരുന്നതല്ല. ആരും അനുകരിക്കരുതാത്ത ഒരു മാതൃകയാണ് അയാൾ ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആരോപണം ഉയരുമ്പോൾ തന്നെ ഇയാളെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ കോൺഗ്രസിന് അന്തസ്സുണ്ടെന്ന് പറഞ്ഞേനെ കേരളം. ആ അന്തസ് നഷ്ടപ്പെടുത്തി ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇനി അറസ്റ്റ് വൈകുന്നതിനെ കുറിച്ച് പറഞ്ഞ്, സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറഞ്ഞ പല പല വിഷയങ്ങൾ പറഞ്ഞാലും അന്തസ്സില്ലായ്മയുണ്ട് എന്നുള്ളത് ജനത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ സാഹചര്യമാണ്. ഇനി അടുത്തത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നഗരഹൃദയത്തിൽ നിന്ന് റിസോർട്ടുകളിലേക്ക്, വമ്പന്മാരുടെ സംരക്ഷണയിലേക്ക് പോയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിന്നാലെ പോകുന്ന എസ് ഐ ടിക്ക് ഇതിനകം തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അന്വേഷണത്തെ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ആത്മവീര്യത്തെ കെടുത്താൻ ഞാൻ തയ്യാറല്ല. അവർ അന്വേഷിക്കട്ടെ. ഇത്രയ്ക്ക് ഉറപ്പുള്ള ഇയാളൊരു ലൈംഗിക വൈകൃതക്കാരനാണെന്ന് മുൻപേ അറിയാവുന്ന രേഖാമൂലമുള്ള പരാതിയല്ലാതെ മറ്റു തരത്തിലൊക്കെ ഇതൊക്കെ അറിയാമായിരുന്ന ആളുകൾ എന്തിനാണ് ഇത്രയും കാലം ഇയാളെ പൊതിഞ്ഞു കൊണ്ടു നടന്നത്, ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടുവന്നത്? രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ അയാൾക്ക് ലഭിച്ചിട്ടുള്ള ഉയർച്ച, ആ രാഷ്ട്രീയത്തിലെ അയാളുടെ വളർച്ച എന്ന് പറയുന്നത് മറ്റു പ്രവർത്തകർക്ക് കിട്ടിയ അതേ രീതിയിലാണോ? ഉമ്മൻചാണ്ടി അടക്കം മുന്നോട്ട് വെച്ച പേരുകൾ തള്ളിക്കൊണ്ട് ഇയാളെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് നടത്തിയിട്ടുള്ള നെറികെട്ട നീക്കങ്ങളടക്കം കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നു കഴിഞ്ഞ സാഹചര്യമാണ്. ഇനി ഈ പ്രതിരോധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി പറയാം. ഇവിടെ എന്ത് പ്രതിരോധമാണുള്ളത്? ഇവിടെ ഇടതുപക്ഷത്തിനായാലും ബി ജെ പിക്കായാലും അവരുടെ പ്രചാരണ അജണ്ട എന്താണ് മുന്നോട്ട് വെച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതിന് കഴിയാതെ പതറി നിൽക്കുന്ന പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്, പതറി നിൽക്കുന്ന മുന്നണിയുടെ പേര് യു ഡി എഫ് എന്നാണ്. എന്തിന് ലീഗിന് തന്നെ നാണക്കേടാണ് പോയി വോട്ട് ചോദിക്കാൻ. അപ്പുറത്ത് ലീഗിന്റെ കൂടെ തോളിൽ കൈയിട്ട് നടന്ന പാലക്കാട് പ്രചാരണത്തിന് ലീഗും പോയതാണ്, വോട്ട് പിടിക്കാൻ പോയതാണ്, പിരായിരിയിലൊക്കെ പോയി വോട്ട് പിടിച്ചതാണ്, എല്ലായിടത്തും പിടിച്ചതാണ്. അങ്ങനെ തോളിൽ കൈയിട്ട് നടന്ന ലീഗുകാർക്ക് പോലും നാണക്കേടുണ്ടാക്കി വെച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന എം എൽ എ. അയാൾ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച എം എൽ എ ആണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ അയാൾ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച എം എൽ എ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ എനിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മുങ്ങുന്ന കപ്പലായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കൂടുതൽ മുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസ് എന്തായാലും വഴിവെച്ചിട്ടുണ്ട്. മാത്രമല്ല, പിണറായി വിജയനെ ഇതിനകത്ത് രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഇയാൾക്ക് കൂടുതൽ ഹീറോയിക് ആയിട്ടുള്ള ഒരു മൈലേജ് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെയായിരിക്കും നേരത്തെ അറസ്റ്റ് ചെയ്യാത്തത്.
അല്ല സുജയ, ഈ ശബരിമല ഇവർ ഇലക്ഷൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ.
ഇല്ല, അത് ഇടയ്ക്കൊരു മറ്റേ ഇതിട്ടിരുന്നല്ലോ, ഫേസ്ബുക്കിലൊക്കെ ഒരു ക്യാമ്പയിൻ തുടങ്ങി വെച്ചായിരുന്നു. പിന്നീട് അതേക്കുറിച്ച് മിണ്ടുന്നില്ല. കാരണം രാഹുലിന്റെ കാര്യം പറഞ്ഞു തീർത്തിട്ട് വേണമല്ലോ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയാനായിട്ട്. മാത്രമല്ല, ഈ കോൺഗ്രസിനകത്ത് തന്നെ ഈ ഉൾപാർട്ടി പിരിവുകൾ അല്ലെങ്കിൽ അകത്ത് തന്നെയുള്ള ഭിന്ന സ്വരങ്ങൾ ഒരു വിഷയത്തിൽ യൂണിഫൈഡ് ആയിട്ട് ഒരു തീരുമാനമെടുക്കാൻ പോലും കഴിയുന്നില്ല എന്നത് ഇതുപോലെയുള്ള സ്ത്രീകളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ നമ്മൾ കാണുകയാണ്.
ശരി
ഹൈക്കമാൻഡ് ഇനിയും ഈ വിഷയത്തിൽ പരസ്യമായി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ശരി ശരി ശരി.
എക്സ്പോസ്ഡ് ആണ് കോൺഗ്രസ്, സർക്കാരല്ല പ്രതിരോധത്തിൽ.